മധ്യവേനൽ അവധി അവസാനിച്ചെങ്കിലും ഇടുക്കി മൂന്നാറിലേക്ക് ഇപ്പോഴും സഞ്ചാരികൾ ധാരാളമായി എത്തുന്നുണ്ട്. മൂന്നാറിലേക്കും വട്ടവടയിലേക്കും ഒക്കെ എത്തിയാണ് സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രങ്ങൾ. അവിടെ ടോപ്പ് സ്റ്റേഷൻ ഏറ്റവും പ്രിയങ്കരമാണ്. ചിലപ്പോൾ മഞ്ഞും പൊതിഞ്ഞും ചിലപ്പോൾ കാഴ്ചയുടെ വിശാലത തീർത്തുമാണ് ടോപ്പ് സ്റ്റേഷൻ സഞ്ചാരികളെ വരവേൽക്കുന്നത്.
മൂന്നാറിൽ നിന്നും വട്ടവടയിലേക്കുള്ള യാത്രാമധ്യേ സഞ്ചാരികൾ കണ്ടു മടങ്ങുന്ന വിനോദസഞ്ചാര കേന്ദ്രമാണ് ടോപ്പ് സ്റ്റേഷൻ. മധ്യവേനൽ അവധി അവസാനിച്ചെങ്കിലും ടോപ്പ് സ്റ്റേഷനിലേക്ക് ഇപ്പോഴും സഞ്ചാരികൾ ധാരാളമായി എത്തുന്നുണ്ട്. പ്രധാന റോഡിൽ നിന്നും അല്പദൂരം നടന്നു വേണം ടോപ്പ് സ്റ്റേഷൻ വ്യൂ പോയിന്റിലേക്ക് എത്തുവാൻ. ഇരുവശങ്ങളിലും ധാരാളം വഴിയോര വിൽപ്പന കേന്ദ്രങ്ങളുമുണ്ട്. ഒരാൾക്ക് ഇരുപത് രൂപയുടെ പ്രവേശന ഫീസാണ് ഈടാക്കുന്നത്. ആദ്യം എത്തുക ടോപ്പ് സ്റ്റേഷൻ കാഴ്ചകൾ ഉയരത്തിൽ നിന്ന് കണ്ടാസ്വദിക്കാവുന്ന വാച്ച് ടവറിലേക്കാണ്. ഇവിടെ നിന്നാൽ ദൂരേക്കുള്ള കാഴ്ചകൾ കാണാം, ചിത്രങ്ങൾ പകർത്തുകയുമാകാം. അയൽ സംസ്ഥാനങ്ങളിൽ നിന്നടക്കം സഞ്ചാരികൾ ധാരാളമായി ഇവിടേക്ക് എത്തുന്നുണ്ട്.
ட்ராவலிங்கில் தமிழ் தமிழ்நாட்டிலையும் கொடைக்கானல், ஊட்டி எல்லாம் மழை இருந்தாலும் கேரளாவை லைக் பண்ணுறது என்னென்னா, எப்போ வந்தாலும் சுவாரஸ்யம், ஒரு நல்ல ஃபீலு, ஒரு அமைதியான சுச்சுவேஷன், பெரிய பெரிய மரக்காடுகள். இதுவும் இந்த டாப் ஸ்டேஷன் வியூ பாயிண்ட்லாம் வந்து ஏதோ ஒரு பிரம்மாண்டமாக இருக்கும், ஒரு வியக்கத்தக்கிற மாதிரி ஒரு செயலை செய்கிற மாதிரி இருக்குது. அதனால் இங்கே தமிழ்நாட்டிலேருந்து நாங்கள் வந்து கடலூர், கடலூரில் நெய்வேலியிலேருந்து கிட்டத்தட்ட ஒரு ஐநூறு கிலோமீட்டர் ட்ராவல் பண்ணி வரோன்னா இதுக்காக தான்.
വാച്ച് ടവറിലെ കാഴ്ചകൾക്ക് ശേഷം കിഴക്കാൻ തൂക്കായ മലയടിവാരത്തിലേക്ക് നടന്നിറങ്ങിയും ടോപ്പ് സ്റ്റേഷൻ സൗന്ദര്യം ആസ്വദിക്കാം. ചിലപ്പോൾ മഞ്ഞു പൊതിഞ്ഞും ചിലപ്പോൾ കാഴ്ചയുടെ വിശാലത തീർത്തുമാണ് ടോപ്പ് സ്റ്റേഷൻ സഞ്ചാരികളെ വരവേൽക്കുന്നത്. തെളിഞ്ഞ അന്തരീക്ഷമെങ്കിൽ തമിഴ്നാടിന്റെ വിദൂര കാഴ്ച വൻമതിൽ പോലെ തോന്നിപ്പിക്കും വിധമുള്ള വലിയ പാറക്കെട്ടുകളുടെ ഭീമാകരമായ കാഴ്ചകളും കാണാം. പ്രഭാതങ്ങളിൽ മലയടിവാരമാകെ പരന്നുകിടക്കുന്ന മേഘപ്പാളികളുടെ ഉയരത്തിൽ നിന്നുള്ള കാഴ്ചയാണ് ടോപ്പ് സ്റ്റേഷന്റെ ഹൈലൈറ്റ്. കാഴ്ചകൾ ഏതായാലും സഞ്ചാരികൾ കണ്ണും മനവും നിറഞ്ഞാണ് ടോപ്പ് സ്റ്റേഷനിൽ നിന്നും പടിയിറങ്ങാറ്. Bineesh Antony, Kerala Vision News, Idukki.